ഹായ്, നമസ്കാരം. DASETTANാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ നമ്മളെല്ലാവരും ഒരു വലിയൊരു വിഷമത്തിലാണ് ഇരിക്കുന്നത്, നമുക്കെല്ലാവർക്കും അറിയാം. 2 ദിവസമായിട്ട് ഞാൻ തന്നെ വളരെ ഒരു മൂഡ് ഓഫാണ്. കാരണം രാവിലെ മുതൽ വൈകിട്ട് വരെ ധാരാളം ഫോൺ കോളുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പലരും ഗൾഫിൽ നിന്നായാലും നാട്ടിൽ നിന്നായാലും DASETTAN എന്താണ് mammookkaയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്നൊക്കെ ചോദിച്ചിട്ട്, സത്യമാണോ ഈ കേൾക്കുന്നത്, അദ്ദേഹത്തിന് അസുഖമുണ്ടോ, അതോ വെറുതെ ഫേക്ക് ന്യൂസാണോ? മറുനാടൻ മലയാളി ആണ് ആദ്യമായിട്ട് ഇങ്ങനൊരു ന്യൂസ് പുറത്തേക്ക് വിട്ടത്. അദ്ദേഹം പറയുന്നത് ശരിയാണോ, ഫേക്ക് ന്യൂസാണോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ധാരാളം പേര് ഓരോ സമയത്തും വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മിനിഞ്ഞാന്ന് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. മിനിഞ്ഞാന്ന് രാത്രി ചെയ്യുന്ന സമയത്ത് കൃത്യമായിട്ടൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. അതിന് ശേഷമാണ് മറുനാടൻ്റെ ന്യൂസൊക്കെ വന്നത്. അപ്പോൾ ആ വീഡിയോയിൽ പറഞ്ഞപ്പോൾ അദ്ദേഹം എന്താ പറയുക, കുറച്ച് ശ്വാസതടസ്സം മൂലം വീട്ടിൽ റെസ്റ്റ് ചെയ്യാമെന്നാണ് നമ്മൾ ആദ്യം പറഞ്ഞ ന്യൂസ്. അതാണ് നമ്മൾ പോസ്റ്റ് ചെയ്തിരുന്നത്. അതിന് താഴെ ഒന്ന് രണ്ട് പേര് വന്ന് പറഞ്ഞിരുന്നു ഇങ്ങനെ ക്യാൻസറിൻ്റെ ഒരു സംശയമുണ്ട് എന്നൊക്കെ ഉള്ളത്. എല്ലാവരും അതിൽ ഒരു 99% ആളുകളും, അതായത് മോഹൻലാൽ ഫാൻസ് ആയാലും എല്ലാവരും mammookkaയുടെ ഈ അസുഖം എന്താണ് അസുഖമെങ്കിൽ അത് എത്രയും പെട്ടെന്ന് മാറട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും നമ്മളുടെ വീഡിയോന് താഴെ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അത് വലിയ കേട്ടപ്പോൾ തന്നെ ഇതൊക്കെ കുറ്റം പറയുന്ന ഒരു അവസ്ഥ ഉണ്ടെങ്കിൽ എല്ലാവരും അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടെന്നുള്ളത് വലിയൊരു സന്തോഷകരമായ ഒരു, എല്ലാവരും മോഹൻലാൽ ഫാൻസ് ആയിക്കോട്ടെ അല്ലെങ്കിൽ ആരും ഒരു ഹേറ്റേഴ്സ് പോലും ഇല്ലാതെ അദ്ദേഹത്തിൻ്റെ ഇനിയുള്ള ജീവിതം അല്ലെങ്കിൽ അദ്ദേഹത്തിന് നല്ലൊരു ഭാവി അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ അസുഖം പൂർണ്ണമായി മാറുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന മെസ്സേജസ്സാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അത് വലിയൊരു സന്തോഷം നൽകുന്നൊരു വാർത്ത കൂടിയാണ്. എന്തൊക്കെ പലരും കുറ്റം പറഞ്ഞിരുന്നെങ്കിലും എല്ലാവരും അദ്ദേഹത്തിന് വേണ്ടി ഒന്നിച്ച് പ്രാർത്ഥിക്കുന്നു എന്നുള്ള കാര്യം വലിയൊരു സന്തോഷകരമായ വാർത്ത തന്നെയാണ്. അപ്പോൾ നമ്മളെല്ലാവരും ഇപ്പോൾ നമ്മൾ കേട്ടിട്ടുള്ള വാർത്ത അനുസരിച്ച് അദ്ദേഹത്തിന് വൻകുടലിൽ ചെറുതായിട്ട് ഒരു ക്യാൻസർ ബാധ വന്നു എന്നാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വിശേഷം. അദ്ദേഹം അപ്പോളോ ആശുപത്രിയിലാണ്, ചെന്നൈയിലുള്ള അപ്പോളോ ഹോസ്പിറ്റലിലാണ്, ഹോസ്പിറ്റലല്ല അല്ല ഹോസ്പിറ്റലിലേക്ക് വന്നു. അതിന് ശേഷം അദ്ദേഹം ഇപ്പോൾ വീട്ടിലാണ്. ചെറിയൊരു റേഡിയേഷൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. അതായത് അദ്ദേഹത്തിനെ പോലുള്ള ഒരാളെന്ന് പറഞ്ഞാൽ കൂടെ എന്താ പറയുക, ഡോക്ടേഴ്സുണ്ട്. അദ്ദേഹത്തിൻ്റെ മരുമകൻ തന്നെ അപ്പോളോ ഹോസ്പിറ്റലിലെ വലിയൊരു ഡോക്ടറാണ്. പിന്നെ അതുപോലെ തന്നെ അദ്ദേഹത്തിന് സ്ഥിരമായിട്ടുള്ള ഡോക്ടേഴ്സ് ഉണ്ടായിരിക്കും എല്ലാ കാര്യങ്ങളും. അദ്ദേഹത്തിന് മാത്രമല്ല എല്ലാവർക്കും ഇതുപോലുള്ള നടന്മാർക്ക്, ലാലേട്ടനായാലും mammookkaക്കായാലും അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ഡോക്ടേഴ്സ് ഉണ്ടായിരിക്കും. അപ്പോൾ കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്, ശരീരം അത്രമാത്രം ശ്രദ്ധിക്കുന്ന, അതായത് ചിലർ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ mammookkaക്ക് ഇങ്ങനെ ഒരു അസുഖം വരുമെന്നാണ് ചോദിക്കുന്നത്. എല്ലാവർക്കും വരും. അതായത് mammookka അത്രമാത്രം ശരീരത്തെ ശ്രദ്ധിക്കുന്ന ഒരാളാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിൻ്റെ മുമ്പിൽ നമ്മളൊന്നുമല്ല. കാരണം ഇത്രയും ശരീരം, സ്വന്തം ശരീരം സൂക്ഷിക്കുന്ന ഒരു വ്യക്തി എല്ലാവരുടെയും റോൾ മോഡലാണ്. അതാണ് നമുക്കൊക്കെ ഇത്രയും ടെൻഷൻ. നമുക്കറിയാം അല്ലേ, എല്ലാവരുടെയും റോൾ മോഡലാണ്. മമ്മൂട്ടിയെ പോലെ ആവാൻ ശ്രമിക്കുമെന്നാണ് നമ്മൾ പറയാം. പക്ഷെ പണ്ട് കാലത്ത് അദ്ദേഹം ഇതുപോലെ ബീഡിയും സിഗരറ്റും ഒക്കെ ഉപയോഗിച്ചിരുന്നതാണ് നമ്മൾ കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ പറഞ്ഞു കേട്ടിട്ടൊക്കെ ഉണ്ട്. പക്ഷേ ആൾ കുറച്ച് പ്രായം കഴിഞ്ഞപ്പോൾ ഒരു ഏകദേശം ഒരു 10-45 വയസ്സ് അല്ലെങ്കിൽ 50 വയസ്സിന് ശേഷം ഇതൊന്നും ഉപയോഗിക്കാറില്ല. കൃത്യമായ ഭക്ഷണം, കൃത്യമായ ഡയറ്റിങ്, ഒന്നും കഴിക്കാതെ വരെ അത്ര നല്ല ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ അത് പേരിന് മാത്രം കഴിക്കുന്ന ആൾ. പക്ഷേ അസുഖം വരാൻ ആർക്കും അത് തടസ്സവുമില്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കണം. അപ്പോൾ നമ്മളെല്ലാവരും അതിലൊരു പാഠം പഠിക്കേണ്ടതുണ്ട്. ഏറ്റവും നന്നായി ശരീരം നോക്കുന്ന ഇദ്ദേഹത്തിന് പോലും ഇങ്ങനെ ഒരു അസുഖം വരികയാണെങ്കിൽ, മാത്രമല്ല അദ്ദേഹത്തിന് ജസ്റ്റ് അസുഖം സ്റ്റാർട്ടിംഗ് ആണ്, അതുകൊണ്ട് തന്നെ കണ്ടുപിടിക്കാൻ സാധിച്ചു. അദ്ദേഹത്തിന് വൊമിറ്റിങ് കാര്യങ്ങളും ക്ഷീണം കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ തന്നെ തുടക്കം തന്നെ ആയതുകൊണ്ട് കാണാനും കണ്ടുപിടിക്കാനും സാധിച്ചു. അപ്പോൾ തന്നെ ട്രീറ്റ്മെൻറ്റ് ആരംഭിക്കാനും ചെറിയൊരു റേഡിയേഷൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ എന്നാണ് അറിയാൻ കഴിഞ്ഞത്. മാക്സിമം ഒരു 2-3 ആഴ്ച റെസ്റ്റിന് ശേഷം ആൾ വീണ്ടും സിനിമകളിൽ സജീവമാവും. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന മഹേഷ് നാരായണൻ്റെ സിനിമ എത്രയും പെട്ടെന്ന് തന്നെ പൂർത്തിയാക്കും. അദ്ദേഹമാണ് എല്ലാത്തിനും നമുക്ക്, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആകെ കൂടിയിട്ട് ജീവിതത്തിൽ ഒരു റോൾ മോഡൽ എനിക്കുള്ളൂ. ഞാൻ ജീവിതത്തിൽ ഒരാളെ മാത്രമേ അംഗീകരിച്ചിട്ടുള്ളൂ, അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടിട്ട് ഇങ്ങനെ ആരാധന എനിക്ക് തോന്നിയിട്ടുള്ളൂ. ഒരേ ഒരു മനുഷ്യൻ അദ്ദേഹം മാത്രമാണ്. രാഷ്ട്രീയത്തിലില്ല, വേറെ ഒരു സിനിമയിലില്ല, ഒന്നിലുമില്ല. അതായത് ബാക്കി എല്ലാ കാര്യങ്ങളിലും ചിലപ്പോൾ എനിക്ക് സജഷൻസ് മാറാറുണ്ട്, അഭിപ്രായം മാറാറുണ്ട്. ഇപ്പോൾ രാഷ്ട്രീയമായാലും എൻ്റെ ഓരോ കാലഘട്ടത്തിലും ചിലപ്പോൾ ഓരോ രാഷ്ട്രീയ സമീപനമായിരിക്കും ഉണ്ടാവുക. 45 വർഷമായിട്ടും ഒന്നിൽ തന്നെ കോൺസെൻട്രേഷൻ ചെയ്ത, അല്ലെങ്കിൽ ഇത്രയധികം നടന്മാരും നടിമാരുമൊക്കെ വന്നിട്ടും മമ്മൂക്കയെ മാത്രം ഇഷ്ടപ്പെട്ട് മമ്മൂക്കയ്ക്ക് വേണ്ടി ഇത്രയും പ്രായമായിട്ട് പോലും അദ്ദേഹത്തിൻ്റെ ഓരോ സിനിമയും FDFS first day first show കാണുകയും ചാനലൊക്കെ ജസ്റ്റ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടല്ലേ ഉള്ളൂ. ചാനലൊക്കെ തുടങ്ങിയിട്ട് ഒരു 2 കൊല്ലം മാത്രമായിട്ടുള്ളൂ. പക്ഷേ ഇത്രയും വർഷമായിട്ട് അദ്ദേഹത്തിൻ്റെ കൂടെ അദ്ദേഹത്തിൻ്റെ ഉയർച്ചയിലും താഴ്ചയിലൊക്കെ കൂടെ നിന്നുള്ളൊരു വ്യക്തി എന്ന നിലയ്ക്ക് അദ്ദേഹത്തിനെ റോൾ മോഡലാക്കിയിട്ടാണ് ഞാൻ എല്ലാ കാര്യങ്ങളും എൻ്റെ ജീവിതത്തിൽ ഞാൻ വലിയൊരു പൊസിഷനിൽ ഇരുന്നിരുന്ന വ്യക്തിയാണ് സാമ്പത്തികമായി ഒക്കെ. അതിനുശേഷം വീഴ്ചകൾ വന്നിട്ടും ഞാൻ ഇപ്പോഴും ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നത് തന്നെ ഫീലിങ്സ് വരെയാണ് പറയുന്നത്, പിടിച്ചു നിൽക്കുന്നത് തന്നെ അദ്ദേഹത്തെ റോൾ മോഡലായി അദ്ദേഹം ന്യൂഡൽഹി പോലുള്ള സിനിമകളൊക്കെ വരുന്നതിന് മുമ്പ് അദ്ദേഹം മലയാള സിനിമയിൽ ശരിക്കും വീണു പോകുന്നൊരു കാലഘട്ടം ഉണ്ടായിട്ടും അദ്ദേഹത്തിൻ്റെ കോൺഫിഡൻസും അദ്ദേഹത്തിൻ്റെ ആ വിൽ പവറും കൊണ്ട് തന്നെയാണ് ആൾ ഉയർത്തെഴുന്നേറ്റ് ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ ഉയർത്തെഴുന്നേറ്റ് വന്ന് ഇന്നും ഈ പ്രായത്തിൽ നമ്പർ 1 തന്നെയായിട്ട് വ്യത്യസ്ത മോഡൽ സിനിമകൾ, വ്യത്യസ്ത ഭാവങ്ങൾ അഭിനയിക്കുന്ന ഒരു വ്യക്തിയായി മാറിയത്. അതാണ് നമ്മൾ എപ്പോഴും ആഗ്രഹിക്കുന്നത്. അദ്ദേഹത്തെ അത്രമാത്രം ഇഷ്ടപ്പെടുന്നത് അതുകൊണ്ട് തന്നെയാണ്. നമുക്ക് എത്രയൊക്കെ വീഴ്ചകൾ ജീവിതത്തിൽ സംഭവിച്ചാലും തളരാതെ ഉയർത്തെഴുന്നേൽക്കണം എന്നുള്ളത്. ഇപ്പോഴും അദ്ദേഹത്തിന് ഇങ്ങനൊരു വിഷമം നിറഞ്ഞൊരു അവസ്ഥ വന്നപ്പോഴും നമ്മളെല്ലാവരും അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിനൊന്നും വരില്ല. മാത്രമല്ല തുടക്കം തന്നെ കണ്ടുപിടിക്കാൻ അദ്ദേഹത്തിന് അസുഖം കണ്ടുപിടിക്കാൻ സാധിച്ചു. നമ്മളെ പോലെയുള്ള എല്ലാവരും അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. ഒന്നും ഇല്ല, എത്രയും പെട്ടെന്ന് 2-3 ആഴ്ച കൊണ്ട് തന്നെ അദ്ദേഹം മലയാള സിനിമയിൽ ഈ പറഞ്ഞ മഹേഷ് നാരായണ സിനിമയിൽ ജോയിൻ ചെയ്യും. നമ്മളങ്ങോട്ട് തകർത്തും. ഇവിടെ ചെയ്യാത്ത റോളൊന്നുമില്ല ബായ് എന്ന് പറഞ്ഞ പോലെ എൻ്റെ കാര്യം ഞാൻ തന്നെ തീരുമാനിക്കണമെന്ന് പറഞ്ഞില്ല ആൾ. ഇവിടെ എൻ്റെ റോള് തീരുമാനിക്കുന്നത് ഞാൻ തന്നെയാണെന്ന് പറഞ്ഞില്ല. അതേപോലെ തന്നെ അദ്ദേഹം ശക്തമായി തിരിച്ചു വരും മക്കളെ. അതിനുവേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുക കേട്ടാ. എല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ടെന്നുള്ള അറിഞ്ഞതിൽ ഇവിടെ എന്താ പറയുക, ജാതി മത ഭേദമന്യേ അല്ലെങ്കിൽ സിനിമ ഇഷ്ടനായകൻ ഭേദമന്യേ എല്ലാവരും അദ്ദേഹത്തിന് വേണ്ടി, ഞാൻ തന്നെ ചെയ്ത വീഡിയോൻ്റെ താഴെ എല്ലാവരും വന്ന് അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ച് കണ്ടതിലും വലിയ സന്തോഷം. ഓക്കെ, സന്തോഷം. വീണ്ടും എല്ലാവരും അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ സ്വന്തം DASETTAN തൃശ്ശൂരിൽ നിന്നും.